ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ പാചക പരിപാടികളൊക്കെ തുടങ്ങാം. അപ്പോൾ ഞാൻ ചായയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്ട്രോങ് ചായ തന്നെ ഉണ്ടാക്കാം. എന്നിട്ട് എല്ലാവർക്കും ഓരോ ഗ്ലാസ്സൊക്കെ കൊടുക്കാം. അതിനുശേഷം പലഹാരം ഉണ്ടാക്കാൻ നോക്കാം. ഇന്ന് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പുട്ടിനുള്ള പൊടിയൊക്കെ നനയ്ക്കണം. അപ്പോൾ ഞാൻ കുറ്റിയിൽ വെള്ളമൊക്കെ ആക്കി ഇവിടെ വെച്ചതാണ്. ഈ പുട്ടുപൊടി നനച്ചൊരു 10 മിനിറ്റൊക്കെ ഇരിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ബ്രാൻഡ് ഷാലിമാറാണ് കേട്ടോ. ഞാൻ ഷാലിമാർ എന്നുള്ള ബ്രാൻഡിൻ്റെ പുട്ടുപൊടിയാണ് അധികം മേടിക്കാറ്. ഇത് നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമായിട്ട് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. നമ്മൾ പല ബ്രാൻഡും മേടിച്ച് നോക്കിയതിൽ എനിക്ക് ഏറ്റവും നല്ലതായി തോന്നിയിട്ടുള്ളത് ഈ ഒരു ബ്രാൻഡാണ് കേട്ടോ, ഷാലിമാർ. നമ്മളെന്തെങ്കിലും ഒരു സാധനം ഉപയോഗിക്കുമ്പോൾ അത് നല്ലതാണെങ്കിൽ മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്യൽ സ്വാഭാവികമാണല്ലോ. അതുകൊണ്ട് പറഞ്ഞു എന്നാണ്. ഈ ബ്രാൻഡ് എല്ലായിടത്തും കിട്ടിക്കൊള്ളണം എന്നൊന്നുമില്ല കേട്ടോ. മലപ്പുറം ജില്ലയിലെ ഒരുവിധം ഭാഗത്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതെനിക്ക് നല്ലതായി തോന്നിയതുകൊണ്ട് നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അവരുടെ ഒരു പരസ്യമോ കാര്യമൊന്നുമല്ല. എനിക്ക് നന്നെന്ന് തോന്നിയ കാര്യം നിങ്ങളോട് പറഞ്ഞു, അത്രമാത്രം. അപ്പോൾ നമുക്ക് പുട്ടുണ്ടാക്കി വെക്കാം. തേങ്ങയൊക്കെ ചുരവി കൊണ്ടുവരണം. ഇത് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ആദ്യം പുട്ടുപൊടി നനച്ച് വെക്കട്ടെ. ഒരു 10 മിനിറ്റ് ഇരിക്കണം, അപ്പോഴാണ് നല്ല സോഫ്റ്റ് പുട്ടായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ അത്യാവശ്യം നല്ല വെള്ളത്തിൽ തന്നെ ലൂസ് പോലെ ആക്കി വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും അത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ അതായി കിട്ടും. ചില പുട്ടുപൊടിയൊക്കെ ചൂടുവെള്ളം, ചെറിയ ചൂടുവെള്ളം ചേർത്ത് കുഴയ്ക്കുന്നതൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഞാനത് വാങ്ങി നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ പച്ചവെള്ളത്തിൽ തന്നെ അത്യാവശ്യം നല്ലൊരു ലൂസിൽ നമ്മൾ നനച്ച് വെക്കും. അത് കഴിഞ്ഞ് 10 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും അതൊക്കെ വലിഞ്ഞിട്ടുണ്ടാവും, നല്ല പാകത്തിനുള്ള ഒരു ഇതായി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഒരു 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ഇനി പുട്ടിന് നമുക്കൊരു ഇഷ്ടമാണ് ഉണ്ടാക്കുന്നത്. അതിന് ഉരുളക്കിഴങ്ങും ഉള്ളി വേണം, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി ഇതൊക്കെ ചേർത്തിട്ടൊരു സ്റ്റൂ എന്ന് പറയും കേട്ടോ. ഇവിടെ ഇഷ്ടു എന്നൊക്കെ പറയുന്നത് കേൾക്കാം, പക്ഷേ സ്റ്റൂ ആണ് അതിൻ്റെ ശരിക്കുള്ള പേര്. തേങ്ങാപ്പാൽ ചേർത്തിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്, അപ്പോൾ സ്റ്റൂ ആണ് കേട്ടോ. അപ്പോൾ ഒരു 3-4 കിഴങ്ങൊക്കെ എടുക്കണം, ഒരു 2 സവോള എടുക്കാം, 2 പച്ചമുളകൊക്കെ എടുക്കാം. പിന്നെ സ്റ്റൂ ഒക്കെ ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. കാരണം ഈ കഷ്ണങ്ങളെല്ലാം കൂടെ ചേർത്ത് ഇഞ്ചിയും പച്ചമുളകും എല്ലാം ചേർത്തങ്ങോട്ട് തേങ്ങാപ്പാൽ വേവിച്ചെടുക്കാം. പിന്നെ ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ചൂടാവുക. നമുക്ക് ആവശ്യത്തിനുള്ള അത്രയും പാല് നമുക്ക് എത്രയ്ക്ക് കട്ടിക്ക് വേണം നമ്മുടെ കറി എന്ന് വിചാരിച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഏതായാലും ഒരു തേങ്ങേൻ്റെ പാൽ ചേർക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് ലൂസായിട്ട് വേണം, പുട്ടല്ലേ, അപ്പോൾ അതിലേക്ക് കറി ആവാൻ കുറച്ച് ലൂസായിട്ട് വേണം. അപ്പോൾ അതുകൊണ്ട് ഒരു തേങ്ങേൻ്റെ പാലാണ് എടുക്കുന്നത്. ഒന്നാം പാൽ പിന്നെ തിളപ്പിക്കണ്ട, ഒന്ന് ചൂടാക്കിയാൽ മതി. പിന്നെ കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുക്കുക. അങ്ങനെയാണ് എൻ്റെ സ്റ്റൂ കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ്, എപ്പോഴും ഉണ്ടാക്കാറുണ്ട്. ഞാൻ ദോശയ്ക്കും പുട്ടിനും ആണ് കാര്യമായിട്ട് സ്റ്റൂ ഉണ്ടാക്കാറുള്ളത്. പിന്നെ വെള്ളയപ്പത്തിനും ഒക്കെ പറ്റും.
അപ്പോൾ അതോടെ വേവട്ടെ. അപ്പോൾ നമുക്ക് തേങ്ങ ചുരണ്ടണം. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ ചെയ്യാം. എല്ലാം പെട്ടെന്ന് ആയി കിട്ടും. കഷ്ണം വേവുമ്പോഴേക്ക് തേങ്ങ ചുരണ്ടി പിഴിയും മിക്സിക്ക് അങ്ങോട്ട് അടിച്ചെടുക്കലാണ് കേട്ടോ ഞാൻ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് തേങ്ങ പാൽ പിഴിയുന്ന പണി എളുപ്പം കഴിച്ചെടുക്കാൻ പറ്റും. ചിലരൊക്കെ സ്റ്റോവിൽ ലാസ്റ്റ് സവോളയോ മറ്റേ ചെറിയ ഉള്ളിയൊക്കെ വറവ് ചേർക്കുന്ന ഒരു പതിവും കണ്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ അങ്ങനെ ചെയ്യാറില്ല. ഇവിടെ കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ രാവിലെ അലക്കി വെച്ചതാണ്. ഇതൊക്കെ ഒന്ന് കൊണ്ടുപോയി വിരിച്ചിടണം. അത് കഴിഞ്ഞ് ഞാൻ സാമ്പാറും കൂടെ കൂട്ടത്തിൽ പരിപ്പ് ഒപ്പം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കഷ്ണമൊക്കെ ഇട്ട് വേവിക്കാൻ വയ്ക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പയറ് കൊണ്ട് ഉപ്പേരിയാണ് വെക്കുന്നത്. ചെറുതാക്കി മുറിച്ചെടുത്തിട്ടാണ് കേട്ടോ, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് മുറിച്ചെടുത്തിട്ടുണ്ട്. തേങ്ങയൊന്നും ചതച്ചിടുന്നില്ല കേട്ടോ. ഇങ്ങനെ ഉള്ളിയും കടുകും കറിവേപ്പിലയും ഒക്കെ വറവ്, ഉണക്കമുളകും പച്ചമുളകൊക്കെ വറവ് ചേർത്തിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ സാമ്പാറും റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ടേസ്റ്റ് കൂട്ടാൻ ഞാൻ കുറച്ച് പൊടി മിക്സ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇതിൽ ഇട്ട് കൊടുക്കും. ഇപ്പോഴാണ് കേട്ടോ ചേർത്ത് കൊടുക്കാറുള്ളത്. പൊടി ഇട്ടിട്ട് തിളപ്പിക്കാറില്ല. നല്ല തിക്ക് സാമ്പാറും നല്ല ടേസ്റ്റി സാമ്പാറുമായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ സാമ്പാറിൻ്റെ പണി കൂടെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അലക്കി വെച്ചത് നിവർത്തിയിടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇന്ന് വലിയൊരു വെയിലുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് മഴക്കാറ് മൂടിക്കൊണ്ടും ഇരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ഫ്രണ്ടിലുള്ള കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇപ്പം മഴയൊക്കെ പെയ്തപ്പോൾ നന്നായിട്ട് പച്ചപ്പായിട്ടുണ്ട്. പാടത്തൊക്കെ നിറയെ പുല്ലൊക്കെ ആയിട്ടുണ്ട്. അതിൽ നെൽകൃഷിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിപ്പോൾ ആ നെൽവിത്തൊക്കെ അവിടെ തന്നെ വീണ് മുളച്ചിട്ടൊക്കെ വീണ്ടും നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിമനോഹരമായൊരു കാഴ്ച തന്നെയാണ് നമ്മുടെ ഫ്രണ്ട് വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ മനസ്സിനും ശരീരത്തിനൊക്കെ ഒരു സന്തോഷം തോന്നിക്കുന്ന അങ്ങനെ എന്ന് പറയാം കേട്ടോ. എപ്പോഴും ഇങ്ങനെ നമുക്ക് ഇത്രയും കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഈ പച്ചപ്പിലേക്കൊക്കെ നോക്കി അല്പനേരം നിൽക്കുമ്പോൾ എന്തെല്ലാം ടെൻഷനുകളുണ്ടെങ്കിലും അല്പനേരം നമ്മൾ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിച്ചു പോകും. ഈ പച്ചപ്പിനെക്കുറിച്ചും അല്ലെങ്കിൽ ഇവിടെ കാണുന്ന മറ്റു കാഴ്ചകളെക്കുറിച്ചൊക്കെ നമ്മളിങ്ങനെ ചിന്തിക്കും. അപ്പോൾ എനിക്കൊക്കെ ഇതൊരു ഭയങ്കര ഇഷ്ടമായിട്ട് തന്നെയാണ് കേട്ടോ എപ്പോഴും തോന്നാറ്. നാട്ടിൻപുറമായതുകൊണ്ടോ എന്തോ എന്നറിയില്ല. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റ് ഒന്ന് കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേറൊന്ന് എടുത്ത് വിരിച്ചിട്ടതാണ്. താഴത്തെ നിലയിൽ 2 റൂമാണ് കേട്ടോ. അപ്പോൾ അതിലത്തെ രണ്ടത്തെയും ബെഡ്ഷീറ്റ് ഞാൻ അലക്കിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത ദിവസം മുകളിലെ ബെഡ്റൂമത്തെ അലക്കണം. അങ്ങനെ ഇപ്പോൾ വെള്ളം കുറച്ച് കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കല്ലിലാണ് കേട്ടോ അലക്കിയിട്ടുണ്ടായിരുന്നത്. വാഷിംഗ് മെഷീനിലൊന്നും അലക്കാനിപ്പോൾ ഇടാറില്ല. കാരണം വെള്ളത്തിൻ്റെ കുറവ് കൊണ്ട് തന്നെയാണ്. നമുക്ക് വെള്ളത്തിന് കുറവ് ക്ഷാമമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. എങ്കിലും നമുക്ക് തോട്ടത്തിൽ കിണറുണ്ടായത് കൊണ്ട് അവിടെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ വെള്ളം ഇങ്ങോട്ടേക്ക് അടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യും. പറ്റ കുറയുമ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാറില്ല.
അപ്പം ഞാൻ ഒരു വാഴക്കൊല 2-3 ദിവസമായിട്ട് അവിടെ ഒടിഞ്ഞു നിൽക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കായ പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പം ഞാൻ നമ്മുടെ അപ്പുറത്ത് കാണുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയും കൂടെ ഇങ്ങനെ എടുത്തതാണ്. പച്ചപ്പ് എല്ലാവർക്കും സന്തോഷം നൽകുന്ന കാര്യമാണല്ലോ. ഉണങ്ങി വരണ്ട് കിടക്കുന്ന മരുഭൂമി പോലെ അല്ലെങ്കിൽ എല്ലാം കരിഞ്ഞു കിടക്കുന്നത് കാണുമ്പോൾ ആർക്കും വലിയ സന്തോഷമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ചുറ്റുപാടുള്ള കാഴ്ചകളാണ് ഇങ്ങനെയൊക്കെ കേട്ടോ. ഇത് ഫ്രണ്ട് ഭാഗത്ത് നിന്നിങ്ങനെ പോകുന്ന റോഡാണ്. അപ്പോൾ ഞാൻ ഇടിച്ചക്കയും കൂടെ നോക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചക്ക മൂത്തതിൻ്റെ കാലമൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ പ്ലാവുമോ ലാസ്റ്റാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ മൂക്കുന്നതൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുമെന്ന് ഇടിച്ചക്ക പൊട്ടിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്ത് വാഴക്കൊല വെട്ടിയിട്ട് ഇങ്ങനെ തിരിച്ച് നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് കൂടെ ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ ചെടികളുടെ ഇടയ്ക്ക് അടുത്ത് കൂടെ ഒന്നിങ്ങനെ പോകുന്നതാണ്. വാഴക്കൊല ചെറുതാണ് കേട്ടോ, വലിയ വലിപ്പമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയി. അപ്പോൾ ഞാനിങ്ങനെ പോരുമ്പോൾ ഉള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ എടുത്തിങ്ങനെ പോകുന്നതല്ലേ. അപ്പോൾ എൻ്റെ ചെടികളുടെ കാര്യമാണ്. മഴ പെയ്തപ്പോൾ ചട്ടിയിലിരിക്കണ മറ്റു ചെടികൾക്കൊക്കെ നല്ല പൂവും ഇതൊക്കെ ഉണ്ട്. തെച്ചി മാത്രം നന്നായി പൂവിട്ട് നിൽക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ മഴ പെയ്തപ്പോൾ തെച്ചിപ്പൂവൊക്കെ കൊഴിഞ്ഞു പോയി. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഓരോ കൊലകളെയാണ് കാണാനുള്ളൂ. മറ്റത് എല്ലാ തലപ്പിലും നിറയെ പൂക്കളായിരുന്നു. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ ഓരോ കൊലകളെ കാണാനുള്ളൂ. മഴ പെയ്തപ്പോൾ കൊഴിഞ്ഞതാണ്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്, അതിൻ്റെ ഒപ്പം നല്ല വെയിലുമുണ്ട്. അതുകൊണ്ട് മഴേൻ്റെ എഫക്റ്റൊന്നും നമുക്ക് ഫീൽ ചെയ്യണില്ല. എങ്കിലും ചെറുതായിട്ട് ചൂടൊക്കെ ചില ദിവസങ്ങളിൽ കുറവായിട്ടൊക്കെ തോന്നും. എന്നാലും ഒരാശ്വാസം എന്ന് പറയാം. പക്ഷേ എൻ്റെ ചെടികളൊക്കെ ഇപ്പോൾ ചട്ടിയിലിരിക്കണതൊക്കെ വളം ചേർത്ത് കൊടുത്തിട്ടത് കൊണ്ടും മഴ ഉള്ളത് കൊണ്ടും ഇപ്പോൾ നന്നായിട്ട് പൂവിട്ട് നിൽക്കണുണ്ട്. എൻ്റെ ജലദോഷവും പനിയൊക്കെ ചെറുതായിട്ടൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചുമ മാറുന്നില്ല, ഭയങ്കരമായിട്ട് ചുമച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും നമുക്ക് വെറുതെ ഇരിക്കാനൊന്നും പറ്റില്ല. നമ്മുടെ വീട്ടിലെ ജോലികൾ ചെയ്യണം, ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. വയ്യാന്ന് പറഞ്ഞ് ഇരിക്കാനോ കിടക്കാനൊന്നും നേരമില്ല. പക്ഷേ റെസ്റ്റ് എടുക്കാതെ ഇങ്ങനെ ഓരോന്ന് ചെയ്തത് കൊണ്ടായിരിക്കും ഇത് പനി കുറേ ദിവസം നീണ്ടു നിന്നത് എന്നും തോന്നുന്നുണ്ട് കേട്ടോ. ഡോക്ടർ ഇന്നലെയും ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ പറഞ്ഞത് നന്നായി റെസ്റ്റ് എടുക്കൂ, അപ്പോഴാണ് പെട്ടെന്ന് മാറുള്ളൂ, ബോഡി വീക്കാവുന്നതിനനുസരിച്ച് പനിയുടെ സമയം നീണ്ടുപോകും എന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അത്യാവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ബാക്കി സമയം മുഴുവൻ റെസ്റ്റ് എടുക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾക്ക് ഇത്തിരി വയ്ക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കാര്യം മാറ്റി വയ്ക്കാതെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ആരോഗ്യമുള്ള ശരീരത്തിലാണ് ആരോഗ്യമുള്ള മനസ്സുണ്ടാവുള്ളൂ എന്ന് പറയുന്നതൊക്കെ ശരി തന്നെയാണ് കേട്ടോ. നമുക്ക് വയ്യാതാവുമ്പോൾ ഒന്നിനോടും ഒരാഗ്രഹമോ ഒന്നിനോടും ഒരു എന്തെങ്കിലും കാണുമ്പോൾ ഒരു സന്തോഷമോ ഒന്നും ഫീൽ ചെയ്യില്ല. നമ്മളുടെ ശരീരവും മനസ്സും ഒക്കെ പെർഫെക്റ്റ് ആയിരിക്കണമെങ്കിൽ നല്ല ആരോഗ്യം തന്നെ വേണം എന്നുള്ളതാണ് ഞാനിപ്പോൾ ഒരു ആഴ്ചത്തെ എൻ്റെ അസുഖം കൊണ്ട് മനസ്സിലാക്കിയത് കേട്ടോ. ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പോൾ നമുക്ക് ചെയ്യണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും വേണ്ട എന്നുള്ളത് നമ്മുടെ മനസ്സിനെ നമ്മളോട് പറയും. അപ്പോൾ ഇതൊക്കെയാണ് മനുഷ്യൻ്റെ അവസ്ഥ. നമ്മൾ പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ നമുക്ക് എല്ലാത്തിനോടും ഇഷ്ടവും ആഗ്രഹവും ഒക്കെ തോന്നും. പക്ഷെ വയ്യ എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നും വേണ്ട എന്നുള്ള തോന്നലും വരും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലുള്ള ഓരോ കാര്യങ്ങളാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.